ഹലോ ഗൈസ്, നമ്മൾ ചാള കുത്തിട്ടേലുമേ ഹമൂറോ എന്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമ്മളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവനെ കയറ്റാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് അവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് ഇളകുണ്ട്. ഏ, നൂൽ ഇടയ്ക്കിടയ്ക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടാ, നല്ല ഇളക്കുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിടിച്ചിട്ടുണ്ടാ പോരെ? എങ്ങനെ ലൂസാക്കിയാ കിട്ടുമോ? ആ, പൊന്തി വരുമ്പോ എടുത്താ മതിന്നല്ലേ? ആ, ഹമൂർ ഹമൂർ നമുക്കൊരു കുഞ്ഞ് ഹമൂർ കിട്ടിട്ടാ. ഒരു കുഞ്ഞ് ഹമൂർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഇവനാണ് നമ്മുടെ ഇതിലടിച്ചത്. ഒരു കുഞ്ഞ് ഹമൂറാണ് നമുക്ക് നമുക്ക് ചാളയാമ കിട്ടിയത് ട്ടന്ന്.